ഇന്നത്തെ റെസിപ്പി ഒരു നാടൻ തോരൻ്റേതാണ്. ഈ തോരൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ അധികം വീടുകളിലും ഇത് അപൂർവമായിട്ടാണ് ഉണ്ടാക്കാറ്. വേറൊന്നിനെ പറ്റിയല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഉള്ളിയെ പറ്റിയാണ്. ഇന്ന് ഉള്ളിത്തോരനാണ്. ദാ ഈ ചുവന്നുള്ളിയില്ലേ, കുഞ്ഞുള്ളി, ഇത് കഴിക്കുന്നത് ആരോഗ്യവും സൗന്ദര്യമൊക്കെ കൂട്ടാൻ വളരെ നല്ലതാണ്. ദിവസമുള്ള നമ്മുടെ ഭക്ഷണത്തിൽ ചുവന്നുള്ളിയുടെയും സവാളയുടെയൊക്കെ അളവ് ഒരല്പം കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഹൃദയാരോഗ്യത്തിനൊക്കെ നല്ലതെന്ന് പറയും. പിന്നെ ക്യാൻസറിനെ പ്രതിരോധിക്കും, ദഹനശക്തി വർദ്ധിപ്പിക്കും, പിന്നെ അസ്ഥികളുടെ ബലത്തിന് ഈ ഉള്ളി, സവാള അതൊക്കെ കൂടുതൽ കഴിക്കുന്നത് നല്ലതെന്ന് പറയും. പിന്നെ മുടി വളർച്ചയ്ക്ക് അതിനും ഈ ഉള്ളി കൂടുതൽ കഴിക്കുന്നത് നല്ലതാണ്. ഇനി തോരൻ തയ്യാറാക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം കൂടെ ചതച്ചത് അതും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ഉള്ളി 2 കപ്പുണ്ട് അരിഞ്ഞത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എരിവിനായിട്ട് 4 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം ഒന്നോ രണ്ടോ കൂടുതലെടുക്കാം. ഇനി വേറെ മുളക് പൊടിയോ കുരുമുളകോ ഒന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാം. 5 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി ഒന്ന് വാടിയതിന് ശേഷമാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ ഇത് അടച്ചു വയ്ക്കാം. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ ചിരകിയെടുക്കാം. ഒരു മുറി തേങ്ങയുടെ ഒരു പകുതി ഭാഗമേ ആവശ്യമുള്ളൂ. ഞാനിപ്പോൾ ചിരകിയെടുത്തിട്ട് അത് നേരെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മിക്സിയിലിട്ടൊന്നും അടിക്കുന്നില്ല. ഈ തോരന് മിക്സിയിലിട്ട് അടിക്കാതെ ചിരകിയെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ തേങ്ങയൊന്ന് വെന്ത് കിട്ടണം. 2-3 മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഇതിങ്ങനെ തട്ടിപ്പൊത്തി അടച്ചു വയ്ക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് നമുക്കിത് ചൂടോടെ വിളമ്പാവുന്നതാണ്. മഴക്കാലമൊക്കെ ആകുമ്പോൾ ചുവന്നുള്ളി കൊണ്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഉള്ളിത്തോരൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thanks for watching.